ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി നഴ്സറി നഴ്സറി വിശ്വസ്തത ഞങ്ങളുടെ മുഖമുദ്ര റോഡ് ായിത്ത സുരക്ഷയിൽ നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് മലയോര മേഖലയിൽ സമാധാനപരം നിരവധി തവണ മാവോവാദികളെന്ന് സംശയിക്കുന്നവർ പ്രത്യക്ഷപ്പെട്ട പ്രദേശങ്ങളിലെ ബൂത്തുകളിലാണ് സുരക്ഷാസേനയുടെ കാവലിൽ ബുധനാഴ്ച തെരഞ്ഞെടുപ്പ് നടന്നത് ഇത്തരം പോളിംഗ് ബൂത്തുകളിൽ കഴിഞ്ഞ ദിവസം തന്നെ തണ്ടർബോൾട്ട് സേനയും പോലീസും നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പുഞ്ചക്കൊല്ലി കോളനിയിലെ പോളിംഗ് ബൂത്ത് പോത്തുകൾ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഇരുട്ടുകുത്തി കോളനിയിലെ പോളിംഗ് ബൂത്ത് എന്നിവിടങ്ങളിലാണ് സായുധസേന കാവൽ നിന്നിരുന്നത് എല്ലായിടത്തും വോട്ടെടുപ്പ് തികച്ചും സമാധാനപരമായിരുന്നു മുണ്ടേരി വനത്തിനുള്ളിലെ ഇരുട്ടുകുത്തി വാണിയമ്പുഴ തരിപ്പൊട്ടി കുമ്പളപ്പാറ എന്നീ ഊരുകളിലെ ആദിവാസികൾക്കും വഴിക്കടവ് പുഞ്ചക്കൊല്ലി അളക്കൽ കോളനികളിലുള്ളവർക്കും ഇക്കുറിയും വോട്ട് രേഖപ്പെടുത്താൻ കാർഡിനുള്ളിൽ തന്നെ പോളിംഗ് ബൂത്തുകൾ ഒരുക്കിയിരുന്നു അതേസമയം മേഖലയിലെ ബൂത്തുകളിൽ എല്ലായിടത്തും പൊതുവെ തിരക്ക് കുറവായിരുന്നു യന്ത്ര തകരാർ മൂലം വോട്ടെടുപ്പ് തടസ്സപ്പെടുന്ന സാഹചര്യവും ഇത്തവണ കാര്യമായി ഉണ്ടായിട്ടില്ല ന്യൂസ് ബ്യൂറോ